യു കെ ചെറിയൊരു ഹാപ്പി ന്യൂസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സേഫ്റ്റി ഓഫീസറോ അല്ലെങ്കിൽ സേഫ്റ്റി മാനേജറോ ആയിട്ട് ജോലി നോക്കുന്ന ആളുകളോടാണ്. റീസെന്റ് ആയിട്ട് യു കെ ഗവൺമെന്റ് വെബ്സൈറ്റിൽ M A C migration advisory കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് എന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ടിന്റെ ഡ്രാഫ്റ്റാണ്, അത് ഇപ്പോഴും റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ എൺപത്തിരണ്ട് ജോലികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ഇവിടെ ഷോർട്ടേജ് ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട്. അതിൽ ഒന്ന് ഹെൽത്ത് ആൻഡ് Safety Officer അല്ലെങ്കിൽ മാനേജർ എന്നുള്ള പൊസിഷനാണ്. അതിൽ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ആർ ക്യു എഫ് ത്രീ മുകളിലേക്കുള്ള ക്വാളിഫിക്കേഷൻ്റെ ബേസിലും നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടുമെന്നുള്ളത്. റീസെന്റ് ആയിട്ട് വന്ന മൈഗ്രേഷൻ ലോയിലുള്ള ഒരുപാട് ചേഞ്ചസുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആർ ക്യു എഫ് ലെവൽ സിക്സിന് മുകളിലുള്ള ക്വാളിഫിക്കേഷൻ വേണം എന്നുള്ളത് പല വിസക്കും. എന്നാൽ ഈ ഷോർട്ടേജ് ലിസ്റ്റിൽ വരുന്ന ജോലികൾക്ക് R Q F level three മുതൽ ഫൈവ് വരെയുള്ള ക്വാളിഫിക്കേഷൻസിനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജോലി നേടാനായിട്ട് പറ്റും. ഇതിനർത്ഥം ഒരിക്കലും എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയിൽ ജോലി കിട്ടുമെന്നല്ല. ഈ ഷോർട്ടേജ് ലിസ്റ്റ് റിവ്യൂവിലാണ്. അത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈയിലെ ഫൈനൽ പബ്ലിഷ് ചെയ്യൂ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്, ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയിൽ നിങ്ങൾക്ക് ഒരു വലിയ ജോബ് മാർക്കറ്റ് യു കെയിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. Happy learning.